നമ്മൾ ഇന്ന് മുതൽ ഓൺഗോയിങ് ആയിട്ടുള്ള പുതിയൊരു ഡ്രാമ കൂടി സ്റ്റാർട്ട് ചെയ്യുവാണ്. Our universe എന്നാണ് ഡ്രാമയുടെ പേര്. ഇതിലെ ഹീറോയ്ക്ക് ഹീറോയിനും അവരൊട്ടും പ്രതീക്ഷിക്കാതെ ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കേണ്ടി വരും. അതും തനിച്ചല്ല, ഒരു കൈക്കുഞ്ഞിനെയും നോക്കി വളർത്തണം. അവിടെ തുടങ്ങുന്ന പുകിലുകളും തല്ലും ഒടുവിൽ അതൊരു പ്രണയമായി മാറുന്നതുമാണ് ഈ ഡ്രാമയുടെ കഥ. ഇതിലെ യഥാർത്ഥ താരം വൂജു എന്നു പേരുള്ള ഒരു ക്യൂട്ട് കുഞ്ഞാവയാണ്. കുറെ ഇമോഷൻസും വയറു നിറയെ ചിരിക്കാനുള്ള കോമഡിയുമുള്ള ഒരു ഫീൽ ഗുഡ് ഡ്രാമയാണിത്. അപ്പൊ സമയം കളയണ്ട, അവർ യൂണിവേഴ്സിന്റെ ആദ്യ എപ്പിസോഡ് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഹീറോയാണ് കാണിക്കുന്നത്, ടേ ഹുങ്. അവൻ അത്യാവശ്യം നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു കാറൊക്കെ ഓടിച്ച് ജോലി സ്ഥലത്തേക്ക് പോവാണ്. അവന്റെ കയ്യിലൊരു ക്യാമറയും ഉണ്ട്. അവനൊരു ഫോട്ടോഗ്രാഫറുടെ അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവൻ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. പുറകിൽ നിന്ന് ബബിൾ വിടണം, ബോസിന്റെ ചീത്ത വിളി കേൾക്കണം, ലൈറ്റും പിടിച്ച് അവരുടെ പുറകെ ഓടണം, അങ്ങനെയെല്ലാം. അടുത്തത് നമ്മുടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്, ഹുൻജിൻ. അവൾ പാർട്ട് ടൈമായി ഫുഡ് ഡെലിവറിയാണ് ചെയ്യുന്നത്. പൈസ ഉണ്ടാക്കാനായി അവളും കുറെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവള് പണിയെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് മഴ പെയ്യും. അവൾക്കത് കണ്ട് സന്തോഷമായി ഗ്രോസറി സ്റ്റോറിലേക്ക് ഓടും. മഴ വന്ന അവർക്ക് സാധനമെല്ലാം ഓഫറിൽ കിട്ടും. അവൾ ആരെയോ ഫോൺ വിളിച്ച് പറയുവാണ്, കഴിഞ്ഞ തവണ നമ്മൾ എപ്പോഴാ ഇത്ര ലക്കിയായത്, മഴയാണേ അടിപൊളിയാ, ഇഷ്ടം പോലെ സാധനം വാങ്ങാം. അതിൻ്റെ കൂടെ അവളെല്ലാം എടുത്ത് ട്രോളി നിറയ്ക്കുന്നുണ്ട്. ഇനി കുറെ നാളത്തേക്ക് ഒന്നും വാങ്ങുകയേ വേണ്ട. അവൾ വിളിച്ചുകൊണ്ടിരുന്ന അവളുടെ ചേച്ചിയും അവിടെ വരും. അവർ രണ്ടും കൂടെ സാധനമെല്ലാം വാങ്ങി കോടയും ചൂടി മഴയത്ത് വീട്ടിലേക്ക് പോവാണ്. അവരടിപൊളിയായി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ചേച്ചി ചോദിക്കും, നീ പാർട്ട് ടൈം കൂടുതൽ ഷിഫ്റ്റ് ചെയ്തോ? ഇല്ല. നീ അപ്ലൈ ചെയ്ത ജോലിയിൽ നിന്ന് നിന്നെ റിജക്റ്റ് ആക്കിയോ? അവളാണെ പരിങ്ങി. അതെങ്ങനെ മനസ്സിലായി? നീ വെറുതെ കിടന്ന് വായിട്ടലയ്ക്കുന്നതും കൂടുതൽ പാർട്ട് ടൈം ചെയ്യുന്നതും അങ്ങനെയുള്ളപ്പോഴാ. എനിക്ക് നിന്നെ അറിയില്ലേ? കോമ്പറ്റീഷൻ ഇത്തവണ കുറച്ച് കൂടുതലായിരുന്നു. എന്തായാലും ഗ്രാജുവേറ്റ് ആവുന്നതിന് മുമ്പ് ഞാൻ ജോലി കണ്ടെത്തും. ഹുൻജിൻ, നിനക്കെന്താ ഇത്ര തിരക്ക്? നീ ഇപ്പോഴും യങ്ങല്ലേ? മാത്രമല്ല നിനക്ക് ആശ്രയിക്കാൻ ഞാനില്ലേ? യങ് മണ്ണാൻ കട്ട. ഇപ്പോ ചേച്ചിയുടെ ഫോണ് ബെല്ലടിക്കുമ്പോ ഞാൻ എടുക്കാന്ന് പറഞ്ഞ് അവള് പോകും. ബാഗ് നോക്കുമ്പോൾ അവൾ അതിലൊരു പ്രൊപ്പോസൽ റിങ് കാണും. ആ ആള് ആരാണെന്ന് അവൾക്കറിയാം. അവൾ മുമ്പൊരിക്കൽ കണ്ടിട്ടുണ്ട്. അവളിപ്പോ ആ റിങ് എടുത്ത് ആളുടെ അടുത്തേക്ക് പോകും. എക്സ്ക്യൂസ് മീ മിസ്റ്റർ വൂജിൻ. ആളൊരു പോലീസുകാരനാണ്. അവൾ അയാളോട് വലിയ കാര്യത്തില്, നിങ്ങളെൻ്റെ ചേച്ചിയെ പ്രൊപ്പോസ് ചെയ്തുവെന്ന് എനിക്കറിയാം. ചേച്ചിക്ക് അച്ഛനും അമ്മയുമായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ അപ്രൂവൽ തരുന്നു. അതുകൊണ്ട് നമുക്കൊരു ഫാമിലി മീറ്റിംഗ് സെറ്റപ്പ് ചെയ്യാം. എന്താ? നിങ്ങളുടെ ഫാമിലിയെല്ലാം വിളിക്ക്. ഇപ്പോ നമ്മുടെ ഹീറോയെ കാണിക്കും. അവനൊരു പാർട്ടിയിലാണുള്ളത്. അവിടെയുള്ള രണ്ട് പെണ്ണുങ്ങൾ അവനെ നോക്കി പറയും, അത് ടേഹുങ് അല്ലേ, ഇന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അസിസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന ആള്? വേറെ ആരെക്കാളും മുമ്പായിട്ട് അവനെല്ലാം സെറ്റപ്പ് ചെയ്തു. അവനുള്ളത് കൊണ്ട് അടിപൊളി ഫോട്ടോസ് കിട്ടി.
ഇത് കേട്ടുകൊണ്ട് വരുന്ന അവൻ്റെ ബോസ് അവനെ കളിയാക്കി പറയും, അവനതെല്ലാം തെരുവിൽ നിന്ന് പ്രാക്ടീസ് ചെയ്തതാ, ഫോട്ടോഗ്രാഫിയിൽ ഒരു മേജർ പോലും ഇല്ല, എന്തിന് കോളേജിൽ പോലും പോയിട്ടില്ല, ഏതോ ഒരു ഫോട്ടോഷോയിൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, അതല്ലാതെ അവൻ്റെ റെസ്യൂമി വെറും ബ്ലാങ്കാ. വാവ്, നിനക്കതെല്ലാം ഓർമ്മയുണ്ടല്ലേ എന്ന് ചോദിച്ച് അവനും അങ്ങോട്ട് വരും. നിനക്കെന്നോട് കുശുമ്പാണെന്ന് തോന്നുന്നു. പിന്നെ ഹൈസ്കൂൾ മാത്രം പഠിച്ച് ഓർഫനായിട്ടുള്ള വേറെ ആരും ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവില്ല. അവനും ദേഷ്യം വന്നിട്ട്, പക്ഷേ ഈ തെരുവിൽ പഠിച്ചു വളർന്ന എന്നെ നീ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലോ ഇന്നും കൂടെ. ഈ ലൈറ്റിന്റെ കീഴിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ രണ്ട് സെയിം ആണെന്ന് നീ വിചാരിക്കണ്ട, നീ വെറും വേസ്റ്റ് ആണെന്ന് പറഞ്ഞ് അയാൾ പോകും. അവനൊന്നും മിണ്ടാതെ കടിച്ചു പിടിച്ച് ഒരു ഗ്ലാസ് എടുത്ത് ഒറ്റ വലിക്ക് കുടിക്കും. അടുത്ത സീനിൽ ഹീറോ കിടന്ന് ഉറങ്ങുവാണ്. അവൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അവനത് എടുക്കുമ്പോൾ അവൻ്റെ friend, bro I love you, ഇന്നലത്തോടെ നീ എൻ്റെ ഹീറോ ആയെന്ന് പറയും. നീ എന്ത് തേങ്ങ ഈ പറയുന്നതെന്ന് ഇവൻ ചോദിക്കും. അപ്പോഴാണ് ഇന്നലെ രാത്രിയിലെ സംഭവം അവൻ ഓർക്കുന്നത്. കുടിച്ച് വെളിവ് കെട്ടതിന് ശേഷം അവൻ ബോസിനെ വിളിച്ച് ദേഷ്യപ്പെടുന്നതാണ്. എന്നെ കുറ്റം പറയുന്നതിന് മുമ്പ് നീ ആദ്യം ഫോട്ടോ എടുക്കാൻ പഠിക്ക്, ഒരു അസിസ്റ്റന്റിന്റെ അത്ര കഴിവ് പോലും ഇല്ലാന്ന് പറയുന്നത് നാണക്കേടല്ലേ. ഓക്കെ, ഞാൻ ക്വിറ്റ് ചെയ്യുവാണ്, നീ എന്നെ ഇനി ഊറ്റി ജീവിക്കണ്ട. അവനവൻ്റെ കാർഡ് എടുത്ത് പൊക്കി എല്ലാവരുടെയും ബില്ല് എൻ്റെ കാർഡിലാക്കിക്കോന്ന് വിളിച്ചു പറയും. കൂടെയുള്ളവരെല്ലാം ആർത്തു വിളിക്കും. ഇപ്പൊ നിനക്ക് ഓർമ്മ വന്നോ, ഇന്നലെ രാത്രി നീ അടിപൊളിയായിരുന്നു. അവൻ ഫോൺ വെച്ച് അവൻ്റെ പോക്കറ്റിൽ തപ്പി നോക്കും. നീണ്ട ഒരു ബില്ല് അവന് കിട്ടും. അത് കണ്ട് അവൻ കരയാൻ തുടങ്ങും. അയ്യോ അയ്യോ, ഞാൻ കുത്തുവാള എടുത്തേ. ഇപ്പോൾ ഫോണിലൊരു മെസ്സേജ് വരും. നോക്കുമ്പോൾ അവൻ്റെ ബോസാണ്. നീ ക്വിറ്റ് ചെയ്യുവല്ല, ഞാൻ നിന്നെ ഫയർ ചെയ്യുന്നു എന്ന് അയാൾ പറയും. ഇപ്പോൾ റെന്റും ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റും ഒക്കെയായി അവൻ്റെ ബാലൻസ് -3 lakh വോണാകും. ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് അവൻ ബെഡിലിടിച്ച് കരയും. ഇതേ സമയം ഹ്യുൻജിനിൻ്റെ ചേച്ചിയും ഫിയാൻസിയും വെഡ്ഡിങ് ഡ്രസ്സ് ട്രൈ ചെയ്യുവാണ്. അവൾ അവരുടെ ഫോട്ടോ എടുത്ത് നന്നായിട്ടുണ്ടെന്ന് പറയും. ചേച്ചി ഒരു മാഗസിൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ലൈറ്റ് കണ്ടിട്ട് വാവ് അമേസിങ് ആണെന്ന് പറയുന്നത് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവളിപ്പോൾ പുറത്ത് വന്നിട്ട് ആ ലൈറ്റിൻ്റെ പ്രൈസ് നോക്കുവാണ്. അവളുടെ ബാലൻസും കൂടെ പരിശോധിക്കും. ആകെ കുറച്ചേ ഉള്ളൂ. അവളുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് നീ എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ ആ ലൈറ്റിൻ്റെ പിക്ചർ കാണിച്ചിട്ട് എൻ്റെ ചേച്ചി ഇത് അടിപൊളിയാന്ന് പറഞ്ഞു, ആദ്യമായിട്ടാണ് അങ്ങനെ, എനിക്കിത് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ അത്ര പണമില്ല. ഇപ്പോൾ ടേഹുങ്ങിൻ്റെ വീട്ടിൽ അവൻ്റെ ഫ്രണ്ട്സ് വരും. അവനവരെ സാനിറ്റൈസ് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് വീട്ടിൽ കയറ്റുന്നത് തന്നെ. നീ ഒറ്റയ്ക്കല്ലേ താമസം, എന്നിട്ടും ഇവിടെ എത്ര ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നേ. ആ, എൻ്റെ സ്ഥലം എനിക്ക് പ്രിഷ്യസാ, നിന്റെ സ്ഥലം ഇനി പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ആദ്യം ഈ ബില്ല് അടയ്ക്കണമെന്ന് ഫ്രണ്ട് പറയും. ദേഷ്യം വന്നാൽ മിണ്ടാതിരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അവൻ ചാടി എഴുന്നേറ്റ് എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, സോറി, എനിക്ക് ഏതെങ്കിലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ലോണ് തരപ്പെടുത്തി തരുമോ, എൻ്റെ സ്ഥലമേ ഇപ്പൊ കടത്തിലാന്ന് ഫ്രണ്ട് പറയും. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ഇവിടെയുള്ള എന്തെങ്കിലും സാധനം വിറ്റാൽ മതി, ഞാൻ റെഡിയാക്കി തരാന്ന് പറഞ്ഞ് മറ്റവനൊരു കമ്പ്യൂട്ടർ ചൂണ്ടി, ഇതായാലോ പുതിയതുപോലെ ഉണ്ടല്ലോ, വേണ്ട അപ്പൊ പിന്നെ ഇതോ, ഈ മിനിയേച്ചർ ഫർണിച്ചർ കാണാൻ കൊള്ളാലോ. അതേ തൊട്ടു പോകരുത്, അതെൻ്റെ ഫർണിച്ചർ ബേബീസാണ്, ചാൾസും എലിസബത്തും ആലീസെന്നും പറഞ്ഞ് അവൻ ഉമ്മ കൊടുക്കും. എങ്കിൽ പിന്നെ ഇനി ഇതേ ഉള്ളൂവെന്ന് നമ്മുടെ ഹീറോയിൻ വാങ്ങാൻ ആഗ്രഹിച്ച അതേ ലൈറ്റ് ചൂണ്ടി ഫ്രണ്ട് പറയും. അവനപ്പം തന്നെ അതിൻ്റെ ഫോട്ടോ എടുത്ത് പഴയ സാധനങ്ങൾ വിൽക്കുന്ന പിമാങ് എന്ന വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്യും. ഈ ലൈറ്റും തപ്പിക്കൊണ്ടിരുന്ന അവർ ഉടനെ അത് കാണും. സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടും. സമയം കളയാതെ അവൾ മെസ്സേജ് ചെയ്യും, ഈ ലൈറ്റ് ഇപ്പോഴും അവൈലബിൾ ആണോ? അതെ, നമുക്ക് ഇന്നൊന്ന് കാണാവോ? സമയവും സ്ഥലവും പറ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് 4 മണിക്ക്. അവനും സമ്മതിക്കും. അവളാണെ ഹാപ്പിയായി ഞാൻ എന്ത് ട്രിക്ക് എടുത്തും ആ ലൈറ്റ് വാങ്ങിക്കുന്ന് പറയും. അവളിപ്പോൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരുവാണ്. അവിടെ നമ്മുടെ ഹീറോ ലൈറ്റെല്ലാം നന്നായി കവർ ചെയ്ത് അതും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അവൾ കാണും. അവൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. അവനാണേൽ പിമാങ് എന്ന് ചോദിക്കും. ആ അതേന്ന് പറഞ്ഞ് അവർ തമ്മിൽ ബോ ചെയ്യും. ഇത്രയേ ഉള്ളൂ, ഇനിയുള്ളത് ഇവരുടെ യുദ്ധമാണ്. റൗണ്ട് 1. ഇതിൻ്റെ പൈസ കുറച്ചേ തീരൂ. നീ ഇത് വാങ്ങിച്ചിട്ട് ഒരു കൊല്ലമായിന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. മിണ്ടാതിരുന്നു, എൻ്റെ ബേബി കേൾക്കണ്ട, ഞാനിത് അത്രയധികം സൂക്ഷിച്ചു വെച്ചതാണ്. റൗണ്ട് 2. അവള് ഇമോഷണൽ ഡ്രാമ ഇറക്കും. എനിക്ക് എന്തായാലും ഇത് വേണം, എന്നെ 9 വയസ്സ് മുതൽ വളർത്തി എൻ്റെ ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. ശരിക്കും ഗിഫ്റ്റ് കൊടുക്കാനാ? ആ, ഒരു വെഡിങ് ഗിഫ്റ്റ്. എനിക്ക് നിന്റെ കള്ളക്കഥയൊന്നും കേൾക്കണ്ട, ഞാനൊരു ഓർഫനായിട്ടാണ് വളർന്നത്, ഈ സെന്റിമെന്റ്സ് ഒന്നും എൻ്റെ അടുത്ത് ചെലവാകില്ല. റൗണ്ട് 3. ഒരു കാര്യം കൂടി, ഇത് ഫേക്ക് അല്ലല്ലോ? ഫേക്കോ? എൻ്റെ ബേബിയാണോ നീ ഫേക്ക് എന്ന് വിളിച്ചത്? ഇതിങ്ങനെ പൊതിഞ്ഞു കെട്ടി വെച്ചാ എനിക്ക് കാണാൻ കൂടി കഴിയുന്നില്ല, കുറച്ചൊന്ന് അഴിച്ചു കാണിക്ക്. ആ, നീ തന്നെ നോക്ക്. Final round. അവള് ഒരു ഭൂതക്കണ്ണാടി വെച്ച് ആ ലൈറ്റ് മുഴുവൻ പരിശോധിക്കുവാണ്. ഇതിൽ കുറെ ഇരുമ്പ് തുരുമ്പൊക്കെ ഉണ്ടല്ലോ, അതതിൻ്റെ ഡിസൈനാണ്, അവിടെ പ്രിന്റ് ചെയ്തതാണ്. അവൻ മറുപടി പറഞ്ഞ് മടുക്കും. അവസാനം വേണ്ട മറന്നേക്ക്, നീ ഇത് വാങ്ങണ്ടെന്ന് പറഞ്ഞ് അവൻ ലൈറ്റ് എടുക്കാൻ ചെല്ലും. അവൾ അവനെ തടഞ്ഞ് ഞാൻ വാങ്ങാ ഞാൻ വാങ്ങാന്ന് പറയും. അവൾ ലൈറ്റ് കത്തിച്ചു നോക്കും. ഫോണ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് എൻ്റെ ഫോട്ടോസ് എടുക്കുമെന്ന് ചോദിക്കും. എന്നിട്ട് ലൈറ്റിൻ്റെ മുമ്പിൽ പോയി പല പോസിൽ നിൽക്കും. അവനാണേൽ ലൈറ്റിൻ്റെ ഫോട്ടോ മാത്രം എടുക്കും. ഇവളും ഇതിലുണ്ടെന്നാണോ ചിന്തിക്കുന്നത്? അവൻ എഴുന്നേറ്റ് നീ ഇത് വാങ്ങുന്നുണ്ടോ ഇല്ലയോ? അവള് ലൈറ്റിൽ മുറുകെ പിടിച്ച് ഞാനില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഇതെൻ്റെ ചേച്ചിക്ക് വേണ്ടിയാ. നീ പൈസ തരുന്നത് വരെ ഇത് നിൻ്റെ ചേച്ചിയുടെ അല്ല എൻ്റെ ആണെന്ന് പറഞ്ഞ് അവനും അത് വലിക്കും. അവൾ തിരിച്ചും വലിക്കും. ആ വലിയിൽ അവൻ്റെ നെഞ്ചത്തേക്ക് തട്ടി അവർ രണ്ടും വീഴും. കൂടെ ആ ലൈറ്റും. നിലത്ത് വീഴുന്നതിന് മുമ്പേ അവനത് ചാടി പിടിക്കും. എന്നിട്ടത് പതിയെ നിലത്ത് വെക്കും. അവളെ തട്ടി മാറ്റി അവൻ എഴുന്നേറ്റ് ലൈറ്റ് എടുത്ത് എൻ്റെ ബേബി നീ ഓക്കെ ആണോ എന്ന് ചോദിക്കും. പെട്ടെന്ന് ദേ ആ ലൈറ്റ് പൊളിഞ്ഞ് തവിട് പൊടിയാകും. എൻ്റെ ചേച്ചിയുടെ ലൈറ്റ്. അവനിപ്പോൾ ലൈറ്റ് എടുത്ത് പുറത്തേക്ക് പോകും. മതി, നിന്നെപ്പോലെ ഒരു ദുരന്തത്തിൻ്റെ കൂടെ ഒരു ഡീലിന് ഞാനില്ലാന്ന് അവളെ നോക്കി പറയും. ആ, ഞാൻ എൻ്റെ ചേച്ചിക്ക് ഒരു പൊട്ടിയ ലൈറ്റ് ഇനി ഗിഫ്റ്റായി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അവളും പോകും. പോകുന്ന വഴിയിൽ ഫോൺ ബെല്ലടിക്കും. അവൻ നോക്കുമ്പോൾ അത് അവളുടെ ഫോണാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി അവന് കൊടുത്തിരുന്നല്ലോ, അതിനാണെ ഒരു തുള്ളി ചാർജും ഇല്ല. അവൻ വീട്ടിൽ കൊണ്ടുപോയി അത് കുത്തിയിടും. അപ്പം തൊട്ട് അതിലവളുടെ മെസ്സേജ് വരാൻ തുടങ്ങും.
ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് വേഗം എൻ്റെ ഫോൺ തിരിച്ചു വന്നു. ഹേയ്, എൻ്റെ സിസ്റ്ററിൻ്റെ ഫാമിലി മീറ്റിംഗ് നാളെയാണ്, എൻ്റെ ബ്രദറിലുള്ള ഒരു പോലീസാ, ഞാൻ നിന്നെ ശരിക്കും റിപ്പോർട്ട് ചെയ്യും. അയ്യോ ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് പറഞ്ഞ് അതിൽ കോൾ വരുന്നത് അവനെടുക്കും. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ഫോൺ താന്ന് പറഞ്ഞ് അവൾ അലയ്ക്കും. വേണേ വന്ന് വാങ്ങിക്കൊണ്ട് പൊക്കോ, ഞാൻ എവിടെ വരണ്ടേന്ന് അവൾ ചോദിക്കുമ്പോൾ ഇന്ന് കണ്ട സ്റ്റേഷനിൽ തന്നെ വാ, അത് 3 മണിക്കൂർ യാത്രയുണ്ട്, എങ്കിൽ ഞാൻ നാളെ വരാം. ഫോൺ കട്ട് ചെയ്ത് നോക്കുമ്പോഴാണ് അവനതിലെ വാൾപേപ്പർ കാണുന്നത്. അവളുടെയും ചേച്ചിയുടെയും ബ്രദറിൻലോയുടെയും ഫോട്ടോയാണ്. അവൻ അത് തന്നെ നോക്കി നിൽക്കും. പിറ്റേ ദിവസം ഫാമിലി മീറ്റിംഗ് നടക്കുന്ന സമയം ഹുൻജിൻ ചേച്ചിക്കും ചേട്ടനും വേണ്ടി വലിയൊരു ഹോട്ടലിൽ അടിപൊളി ഫുഡെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് നമ്മുടെ ഹീറോ വരും. സോറി, ഞാൻ ലേറ്റായി പോയി എന്ന് പറഞ്ഞ് അവൻ അവിടെ ഇരിക്കും. നീ എന്താ ഇവിടെ വേറെ വല്ലവരുടെയും ഫാമിലി മീറ്റിങ്ങിൽ വന്നിരിക്കുന്നേ? ഒരുപാട് കാലമായി കണ്ടിട്ട് അല്ലേ ചേട്ടാ? അവൻ നേരെ തിരിഞ്ഞു ചോദിക്കും. ഇപ്പോൾ എത്ര വർഷമായി ചേട്ടാ? ചേട്ടനോ? അവർ അന്തം വിടും. ഓ, നീ എൻ്റെ ഇൻലോ ആണല്ലോ എന്ന് ഹീറോ ഹീറോയിനെ നോക്കി പറയും. നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് അവൻ അവിടെയുള്ള ഫുഡും കഴിക്കാൻ തുടങ്ങും. ബാക്കിയുള്ളവർ ഒന്നും മിണ്ടാതെ ഇരിക്കുവാണ്. നീ നല്ല അടിപൊളി സ്ഥലമാണല്ലോ തിരഞ്ഞെടുത്ത്, നിനക്കെൻ്റെ ടേസ്റ്റ് നന്നായിട്ടറിയാം my dear in-law എന്ന് അവൻ പറയും. അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇപ്പോൾ ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ അവൾ അവനെ കാണും. ഹേയ്, നമുക്കൊന്ന് സംസാരിച്ചാലോ എന്ന് അവൾ ചോദിക്കും. ഞാൻ നിന്നോട് thank you പറഞ്ഞില്ലല്ലോ. Thank you, നീ കാരണമാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്കെൻ്റെ ചേട്ടനെ കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇന്നലെ നീ ഓർഫനാണെന്നല്ലേ പറഞ്ഞേ? ഞങ്ങൾ ഇപ്പോഴല്ലേ വീണ്ടും ഒരുമിച്ചേ. അപ്പോൾ നീ ശരിക്കും വൂജിൻ്റെ ബ്രദറാണോ? ഞാൻ നിന്നെക്കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ല. അവൻ്റെ ഫാമിലിയുടെ സൈഡിൽ നിന്ന് ഇന്നാരും വരില്ലെന്നാ വൂജിൻ പറഞ്ഞേ. ഓ, അങ്ങനെയാണോ ചേട്ടൻ പറഞ്ഞേ? ഇപ്പം ചേച്ചി അവനാണോ നീ പറഞ്ഞ ബ്രദർ എന്ന് ചോദിക്കും. ആ, ഞാനാദ്യം അവനോടൊന്ന് സംസാരിക്കട്ടെ. അവരിപ്പോൾ അവിടെ വന്നിരിക്കും. ചേച്ചി അവനോട്, ഞാൻ നിന്നെ ടേഹുങ്ങെന്ന് വിളിക്കട്ടെ, നീ എന്താ ചെയ്യുന്നേ? ചേട്ടാ, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചേട്ടനറിയോ? ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഓ, നല്ല ജോലിയാണല്ലോ, നിനക്ക് എത്ര വയസ്സായി? അവൻ ചിരിച്ച്, അപ്പോൾ സത്യമാണല്ലേ, എന്നെപ്പറ്റി ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? ചേട്ടൻ എഴുന്നേറ്റ്, ടേഹുങ് നമുക്ക് പുറത്ത് പോവാം, എനിക്ക് നിന്നോട് ആദ്യം സംസാരിക്കണം. എന്തിന്? എന്നെ ഓർഫനേജിൽ കൊണ്ടു തള്ളിയ കാര്യം ഞാനിവരോട് പറയുന്നു പേടിച്ചിട്ടോ? നിങ്ങൾക്കറിയോ, ആളുകളെ ഉപേക്ഷിക്കാൻ ഇവ മിടുക്കനാ. ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ആദ്യം ഇവൻ ഒഴിവാക്കുന്നത് സ്വന്തം ഫാമിലി ആയിരിക്കും. അതുകൊണ്ട് ഇവനെ അധികം വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് പോകും. ചേട്ടനിപ്പോൾ അവൻ്റെ പുറകെ പോയി വിളിക്കും. ഓടിച്ചെന്ന് അവനെ പിടിച്ചു നിർത്തി നമുക്ക് സംസാരിക്കാമെന്ന് പറയും. എന്ത്, നീ എന്നെ എൻ്റെ നല്ലതിനെ ഉപേക്ഷിച്ചതെന്നോ? ഹേയ്, ഞാൻ എന്താ ഫോട്ടോഗ്രാഫി തുടങ്ങിയതെന്ന് നിനക്കറിയോ? നീ കാരണമാ. നീ എനിക്ക് തന്ന ലാസ്റ്റ് ബർത്ത്ഡേ പ്രസൻറ്റ് ഓർമ്മയുണ്ടാകുമല്ലോ. എനിക്കത് തന്നിട്ട് നീ പോയി. ഞാൻ വെറുതെ നിന്റെ നുണയെല്ലാം വിശ്വസിച്ചു. ചേട്ടനാണേൽ തിരിച്ച് ഒന്നും പറയാനില്ലാതെ നിൽക്കും. ആ നിമിഷം മുതൽ നീ എന്നെ നിന്റെ ജീവിതത്തിൽ നിന്ന് മായ്ച്ച് ഇപ്പോൾ പുതിയൊരു ഫാമിലി തുടങ്ങുമല്ലേ?
അതൊന്നും അറിയാതെ ഞാൻ വെറുതെ ഇന്ന് വന്നു. ഇനി ഞാൻ നിന്നെ കാത്തിരിക്കില്ല. ഇത്തവണ ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോവാണെന്ന് പറഞ്ഞ് അവൻ പോകും. വീട്ടിൽ ചെന്ന് പഴയ സാധനങ്ങൾ അവൻ തുറന്നു നോക്കും. ചേട്ടൻ കൊടുത്ത ക്യാമറ, അവനും ചേട്ടനും കൂടെ അവസാനമായി എടുത്ത ഫോട്ടോ, അന്ന് ആ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്ത് അവനെയും കൊണ്ട് ചേട്ടൻ ഓർഫനേജിലേക്ക് പോകും. മഴ തോരുമ്പോൾ ഞാൻ വന്ന് നിന്നെ കൂട്ടാം, എന്നെ കാത്തിരിക്കുന്നു പറഞ്ഞ് അവനെ അവിടെ ഉപേക്ഷിക്കും. അവൻ പുറകിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ചേട്ടാ പോവല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓരോ ദിവസവും അവൻ ചേട്ടന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. അവൻ ആ ഫോട്ടോയും ക്യാമറയും എടുത്ത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടും. ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിക്കുകയാണ്. ലോങ് എപ്പിസോഡ് ആയതുകൊണ്ട് രണ്ട് പാർട്ടായി ചെയ്യാമെന്ന് വെച്ചു. അടുത്ത പാർട്ടിലാണ് ഇവർ ആ കുഞ്ഞിനെ കാണുന്നത്. ഓ, അത് അടിപൊളിയാ. ഞാൻ വേഗം ഇടാം. അപ്പോൾ മിസ്സാവാതിരിക്കാൻ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.